ഹലോ കൂട്ടുകാരെ, രാത്രിക്ക് ഭക്ഷണമില്ല. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കാണ്. തിരൂര് നാട്ടിലെ ഓട്ടട, മലപ്പുറത്തെ ഓട്ടട ഉണ്ടാക്കി കഴിയാനായിക്കണേ. രാത്രിക്കൊക്കെ തികയൂല ചോറേ, അപ്പം പിന്നെ പട്ടിണി എടുക്കണ്ടല്ലോ. അതാ. ആരുമില്ലേ? കട്ടൻ ചായ കുടിക്കാണ്. വൈകുന്നേരം മസ്റ്റാണ്. വൈകുന്നേരം എന്നല്ല, ജോലി ചെയ്യുന്ന ടൈമിൽ എനിക്ക് കട്ടൻ ചായ വേണം. ഒരുവിധം ഉണ്ടാക്കി കഴിഞ്ഞിക്കണ്ടാ. ദേ നേരത്തെ മഴയൊക്കെ പെയ്ത് ഇതൊക്കെ ഒരാൾ വന്ന് കിടക്കണേ. എന്ത് ചൂടാന്നറിയോ ഈ തീയത്ത് നിൽക്കാൻ. എന്താടോ ആരും മിണ്ടാത്തേ? kuttys channel subscribe ചെയ്തേക്കണോ?
ഈ ചാനൽ എല്ലാവരും subscribe ചെയ്യട്ടോ, പിന്നെ ലൈക്കും അടിക്കുക. തീയത്തൊക്കെ ശരിക്കും കാണിക്കാൻ വയ്യ, ഫോണ് ചൂടായതുകൊണ്ട് അതാണ്. നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ പെയ്തിട്ടോ. ഞാൻ നേരത്തെ live ഇൽ വന്നപ്പോൾ പറഞ്ഞിരുന്നില്ല ഇടിക്ക് വെട്ടുന്നുണ്ടെന്ന്. മഴ പെയ്ത് അതിന് ശേഷം എന്നാലും ചൂടിനൊരു കുറവുമില്ല. എന്താ ആരും ലൈക്ക് അടിക്കാത്ത? വെക്കേഷൻ ആയിട്ടേ ടി വിക്കൊന്നും ഒഴിവന്നില്ല. കൊച്ചു ടി വി കണ്ട് കണ്ടിരിക്കണം, ഹൈദിയും ബാലവീരും ഒക്കെ. പിന്നായിട്ട് മുണ്ടില്ല എന്നുള്ള വല്ല ശബ്ദമൊക്കെ ഉണ്ടെന്നല്ലേ? ശബ്ദമല്ല, ശപഥം.
ഞാൻ അത് അവിടെ ഇരിക്കുന്ന വെണ്ണൂറിൻ്റെ ഇതില്ലേ, ഞാൻ തീ ഏറിയപ്പോഴേ ഒരു വർഗം കൊള്ളിയാണ്ട് വെച്ചതാണ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എവിടെ നാട്? രാത്രികൾക്ക് ചോറ് തരില്ലട്ടോ, അതാ ഞാൻ സുഖം. ഞാൻ കൈ പൊള്ളും, ചോറ് തികയില്ല. അപ്പം ഞാൻ രാത്രിക്കൊക്കെ അപ്പം ഉണ്ടാക്കുക. ചേർത്തല, ചേർത്തല കേട്ടിക്കണേ. അതേതാ ജില്ല? കണ്ണൂര്. kuttys channel subscribe ചെയ്തതാ? ഞാൻ നോക്കട്ടെ കേട്ടോ, നോക്കിയാലറിയും. അഞ്ഞൂറ്റി എഴുപത് സബ്സ്ക്രൈബ്, മൂന്നാഴ്ച. ആലപ്പുഴ. ആ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല? ചാനലിലുള്ളതാ? ആ, അഞ്ഞൂറ്റി എഴുപത് സബ്സ്ക്രൈബ് ഉണ്ടാകുമ്പോൾ ചാനലുണ്ട് ആക്റ്റീവ് ആവുമല്ലോ അല്ലേ? വന്നു പോ വനമാല. ഞാൻ കുറച്ച് തിരക്കിലാടോ. ആ ഓക്കെ, അപ്പം ഞാൻ നാളെ വന്നിട്ട് പിന്നെ ഇടയ്ക്ക് അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്, പക്ഷേ കുറേ സ്പാമായി പോകുന്നുണ്ട്. അതുകൊണ്ട് ആരും അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റണില്ല തിരിച്ച്. ആ, ഞാൻ തിരിച്ചങ്ങോട്ട് ചെയ്യണ്ട കേട്ടോ. കട്ടൻ ചായ വേണോ? ഞാൻ കട്ടൻ ചായയും കുടിക്കുന്ന ഇതിൻ്റെ ഇടയിൽ കൂടെ. ഷെഫീഖ് ഹായ്. ആ അൽഹംദുലില്ലാ സുഖം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Like three. ഏ ഷെഫീക്ക്, ഞാൻ റിട്ടേൺ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് അല്ലേ? ആ മെസ്സേജ് എന്തോ കണ്ടല്ലോ, കമൻറ്റ്.
അപ്പം കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ ഇപ്പം എന്നെ ഒന്ന് മണ്ടിക്കൂ. ആ ഇൻഷാ അള്ളാ, ഞാനേ പിന്നെ live ഇൽ നിന്ന് പോയതിന് ശേഷം ഞാൻ റിട്ടേൺ ചെയ്യണ്ട കേട്ടോ. ആ പിന്നെ ഇവരെ പിന്നെ കൂട്ടാക്കോ തിരിച്ചും കൂട്ടാക്കോന്ന് പറഞ്ഞില്ലേ, അവരൊന്ന് സബ്സ്ക്രൈബേഴ്സ് ചെയ്തിട്ടോ. ദോശ ആണോ? ദോശ അല്ല, ഓട്ടയാണ്, ഓട്ട. ഇങ്ങനെയാണോ ദോശ? വീട് നിലമ്പൂരാ, അറിയോ? ഷെഫീഖ് നാട് എവിടെ? ഓത്തന്നെ, ഓത്ത. ഹോം നിവേഴ്സ്. ആ ഹോം നിവേഴ്സാ. അതെന്താ ചാനൽ അങ്ങനത്തെ പേരിട്ട്? ഞാൻ വണ്ടൂര്. അപ്പം നമ്മൾ അയൽവാസികളാണല്ലേ? ഞാൻ എവിടെന്നറിയോ? പിന്നെ വണ്ടൂര്, വണ്ടൂര് സോറി, വണ്ടൂരല്ല, വടപുറം പാലറമ്പ്. ആ ഓട്ടടാണ്, തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ഓട്ടടാണ്. കഴിയാനായിക്കണേ, കുറച്ചും കൂടി ഉണ്ട്. ആ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ എന്താ കുറേ ഉണ്ടാക്കി വെച്ച് കണ്ടില്ലേ, ഇതാ തോനുണ്ട്. അതുകൊണ്ടൊന്നും പേടിക്കണ്ട. പ്രപഞ്ചം മുഴുവൻ നിങ്ങളും ഞാനും എല്ലാം. ആ അങ്ങനാണല്ലേ അതിൻ്റെ അർത്ഥം. ഉം. പിന്നെ ഈ ഷെഫീക്ക് ഈ നോം ഹോം ന്യൂവേഴ്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്ക് കേട്ടോ. പിന്നെ നമ്മൾ I'm sorry ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടേ. യെസ്. ആ ബ്ലൂ ലിങ്ക് കൊടുക്കൂലേ, അതെനിക്കറിയില്ല. അല്ല ഞാൻ കൊടുത്തിരുന്നു, എനിക്ക് അതിൻ്റെത് എങ്ങനെ കൊടുക്കണമെന്ന് അറിയില്ല.
ഷെഫീക്ക് വലിയ ചാനലാണ്. ഞാൻ നാട്ടിലല്ല, സൗദിയിലാണ്. ആ, എൻ്റെ താത്തയുണ്ട്, ദുബായിലാ. ആ ഷോർട്സ് ഒക്കെ ചെയ്യൂലേ അവള്. ഫെറീസ്. ആയിക്കോട്ടെ, ഫെറീസ് നല്ല പേര് തന്നെ. ചാനലിലൊന്നും പറയണ്ട. ഫസ്റ്റ് ഒരു ചാനൽ kuttys and family പറഞ്ഞിട്ട് ഒരു ചാനൽ തുടങ്ങി. അത് ഇതേപോലെ പാസ്വേഡ് മറന്നിട്ട് കുട്ടീസ് ചാനൽ ടു ആക്കി. അതിൻ്റെ പാസ്വേഡും പോയി. അത് പാസ്വേഡ് മറന്നതല്ല, ഫോണ് ലോക്കായി പോയതാണ്. അതിൻ്റെ ലോക്ക് ഞാൻ മറന്നുപോയി. മോനിങ്ങനെ ഫോണിൽ കളിച്ചിട്ട് ലോക്ക് ഞാൻ ഏതാ ഇട്ടതെന്ന് മറന്നുപോയി. അങ്ങനെ പറ്റ ഫോണാണ്ട് ലോക്കായി കിടന്ന്. അങ്ങനെ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ മൊബൈൽ ഷോപ്പ് എന്ന് പറഞ്ഞ് ഫോണിൻ്റെ പിന്നെ എന്താണ് സോഫ്റ്റ്വെയർ മാറ്റണമെന്ന് പറഞ്ഞ് പറഞ്ഞു വരട്ടെ. പിന്നെ അങ്ങനെ അതിലത് ആ പാസ്വേഡ് മറന്നുപോയി, അതും പോയി. ഇപ്പം ഇതാ ബാക്കി kuttys and family three ആക്കിയിരിക്കണം. ഇതെങ്കിലും ഒന്ന് മോണിറ്റേഷനൊക്കെ ഒന്ന് ഓപ്പണായി കിട്ടിയാൽ മതിയായിരുന്നു. ജെസ്സി ബാക്കിയെല്ലാം ഷെഫീക്ക് പറഞ്ഞു തരും. Sub okay okay okay. പേര് ജസീറ. എൻ്റെതും താത്താരതും കൂടെ ആയിട്ട് ആറ് മക്കളുണ്ട് ഞങ്ങളവിടെ. മക്കൾ വെച്ചാൽ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ആറ് പേരക്കുട്ടികളുണ്ട്. ഏക സമ്പാദ്യം മക്കളുള്ളൂ കേട്ടോ. അതന്നെ അൽഹംദുലില്ലാ.
വണ്ടൂര് കാളിക്കാവാണ് ഷെഫീഖിന്റെ വീട്. കൊക്കാടൻ കുന്നാ. മനസ്സിലായ ഷെഫീഖാള് ഇട്ട് പോയി എന്ന്. ഏ? മഞ്ചേരി റോഡ്, പെരിന്തൽമണ്ണ മഞ്ചേരി റോഡ്. ആ, ഞങ്ങൾ നിലമ്പൂര് ഇവിടെ ഇപ്പം എട്ട് വർഷമായിട്ടുള്ളൂ നിലമ്പൂർ നാട്ടിലേക്ക് എത്തിയിട്ട്. ഞങ്ങൾ തിരൂർ നാട്ടുകാരാണ്. ഞാൻ കനോലിക്ക് വരാറുണ്ട്. കനോലി, ആ, അവിടെ അല്ലേ? വടപുറല്ലേ? അതെ. ആ, അതെന്തേ പോണേ? പോവല്ലേ ഇടക്ക്. പിണങ്ങി പോവാണോ? ആ, ബാങ്ക് കൊടുക്കാനായ.
കറി കറി.
ഞാൻ ലൈവിൽ വന്നാലൊന്നും ആരും ഉണ്ടാവൂല.
ലൈല മാമ ഓണാക്കണ
ഉം. ഉം.
ഓണാക്കാനോ?
ഷെഫീഖ ഹസ് ഇട്ടേച്ച് പോയി എന്ന് മനസ്സിലായാ? എന്റതാ പറയണത്.
എന്താണ് പണി? ആയിക്കോ, പൊട്ടിച്ചില്ല. അതിൻ്റെ ഉള്ളിലത്തെ അതൊക്കെ അയച്ചിട്ടുണ്ടോ?
അതുപോലെ.
ഓയ്, എന്താണ്? എന്താ? ഓയ് ഓയ്, എന്ത് എന്ത്? ഓ നിങ്ങളെ കുപ്പിയും വെള്ളം ഒന്ന് കഴിയുന്ന നിർത്തിച്ചാൽ.
ആ ആ പഞ്ചായത്ത് വീടാണ്. ആ പഞ്ചായത്ത് വീട് തന്നെ. ആ അങ്ങനെയും കിട്ടിയില്ലേ, അതന്നെ അൽഹംദുലില്ലാ കേട്ടാ. അതില്ലാതെ എത്രയോ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടിയുണ്ട് ഇപ്പോൾ. ആ ചെറിയ കുട്ടിയുണ്ട്. വേറെ എന്തൊക്കെ പറഞ്ഞു കൊടുക്ക്.
ആ ഞാൻ മൂത്രമൊഴിക്കണേ. എന്താ?
ഇനി ബാക്കി ഞാൻ പറഞ്ഞു തരും. ആ അങ്ങനെ അവനക്കറിയണത് അവൻ പറഞ്ഞെന്ന്, ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരും. ആ കേൾക്കാം. ഇന്ന് വൈകുന്നേരം ഇവിടെ മഴ പെയ്തു. എന്നിട്ടും ചൂടിനൊന്നും ഒരു കുറവില്ല, ചൂട് തന്നെയാണ്. അടുപ്പത്ത് നിൽക്കുമ്പോൾ അതിനെക്കാട്ടും ചൂടാണ്. കട്ടൻ ചായ ഒക്കെ കുടിച്ചോ വൈകുന്നേരത്തെ? ഷെഫീഖിൻ്റെ മോണിറ്റേഷൻ ഓപ്പൺ ആയിക്കണോ? ഉം.
മാമ.
ഒരു മുളക് വെച്ചാ
മിന്നു ഉറങ്ങിയാ?
മീന് വെളുത്തെടുത്തോണ്ടെങ്കിൽ പിന്നെ നോക്ക്. ആ.
ഫസ്റ്റ് ഇതൊക്കെ കിട്ടിയോ? പൈസ ഇട്ടല്ലോ തുടങ്ങിയാ? വലിയ ചാനലാണ് ഷെഫീഖിൻ്റെ സബ്ബൊക്കെ തരും.
മാമ,
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് സബിനെ പക്ഷേ സപ്പോർട്ടുള്ള സബിനെ കിട്ടണം കേട്ടോ. അതാവുമ്പോഴേ ഇതുണ്ടാവുള്ളൂ. ഓക്കെ, ഞാൻ പോയി. ആ ഞാനും പോവാണ്, കാരണം അവിടെ മഗ്‌രിബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ പിന്നെ കാണാട്ടാ. ബായ്.
ഞാൻ ചായ എടുക്കണ്ട മാമ, ചായ എടുക്കണ്ട.